കാർ ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഈ ഒരു സംശയം വളരെയധികം ഉള്ളൊരു സംശയമാണ്. അതായത് ഒരു വണ്ടി റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് പെട്ടെന്നൊരു കയറ്റം കണ്ടു, പെട്ടെന്നൊരു ഹമ്പ് കണ്ടു, അല്ലെങ്കിൽ പെട്ടെന്നൊരു വളവ് കണ്ടു, അവിടെ എങ്ങനെ വണ്ടി ഓടിക്കണം എന്നുള്ളൊരു സംശയം പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ഉണ്ടാകാറുണ്ട്. ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ അത് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം. അതോടൊപ്പം തന്നെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ, സംശയങ്ങളാണെങ്കിൽ അത്, അല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ ഐഡിയ ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. നമ്മുടെ വീഡിയോ കാണുന്ന മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും അത് പ്രയോജനം ചെയ്യട്ടെ. നിങ്ങൾക്ക് പുതിയ വാഹനങ്ങളായ മാരുതിയുടെ ഏതെങ്കിലും വണ്ടികൾ എടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബുക്ക് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിതേ ഈ തൊട്ട് സൈഡിൽ കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നതാണ്. ഇവിടെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമുക്ക് ഇന്ന ഒരു ഗിയർ ഹമ്പിൽ അല്ലെങ്കിൽ വളവിൽ അല്ലെങ്കിൽ ഒരു കയറ്റത്ത് കൊടുക്കാമെന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് കഴിയത്തില്ല. അതിന് കാരണമെന്ന് പറയുന്നത് നമ്മൾ വരുന്ന വാഹനത്തിൻ്റെ വേഗതയും അതോടൊപ്പം തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ഗിയറും ഒപ്പം ഒപ്പം തന്നെ മുന്നിൽ കാണുന്ന നമ്മൾ ഓടിച്ചു വരുന്ന റോഡിൻ്റെ സാഹചര്യവും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഏത് ഗിയറുകൾ യൂസ് ചെയ്യണം, ഇങ്ങനെയുള്ള സിറ്റുവേഷൻ യൂസ് ചെയ്യണമെന്ന് നമ്മൾ തീരുമാനമെടുക്കുന്നത്. അപ്പോൾ അതിന് കറക്റ്റായിട്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളൊരു നിരപ്പായിട്ടുള്ള റോഡിൽ വാഹനവുമായിട്ട് വരുന്നു, ഒരു വീതിയുള്ള റോഡാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. നമ്മൾ വരുന്നത് ഒരു ഫോർത്ത് ഗിയറിലാണ്. അത്യാവശ്യം നാലാമത്തെ ഗിയറിൽ ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരാൻ പറ്റുന്ന റോഡിൽ ഓടിച്ചു വരുന്നു. ഓടിച്ചു വരുന്ന സമയത്ത് മുന്നിലായിട്ട് പെട്ടെന്നൊരു ഹമ്പ് കണ്ടു. അപ്പം നമ്മൾ അവിടെ എന്താണ് ചെയ്യുന്നത്? ഒരു ഹമ്പ് കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ടാണ് റോഡിൽ ഇത്തരത്തിലുള്ള ഹമ്പുകളുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഹമ്പുകളെ സ്പീഡ് ബ്രേക്കർ എന്നാണല്ലോ പറയുന്നത്. അപ്പം നമ്മളവിടെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നാലാമത്തെ ഗിയറിലാണ് വരുന്നതെങ്കിൽ നാൽപ്പത് കിലോമീറ്റർ വാഹനത്തിന് വേഗതയുണ്ടെങ്കിൽ ഒരു ഹമ്പ് കയറി ഇറങ്ങുന്ന സമയത്ത് നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ ആ വേഗത ബാലൻസ് ചെയ്ത് നമ്മൾ ഹമ്പ് കയറി ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ജെർക്കും ഉണ്ടാകും. കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. തലയൊക്കെ മുന്നിലേക്കോ അല്ലെങ്കിൽ മുകൾ ഭാഗത്തൊക്കെ പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു നാലാമത്തെ ഗിയറിലാണെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ബ്രേക്കിലേക്ക് വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് കുറച്ച് നേരത്തെ ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക. തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ഒരു നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരുന്ന വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞ് ഒരു മുപ്പത് കിലോമീറ്ററിലേക്ക് താഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരുന്ന ആ ഒരു റോഡിൽ, അത്രയും വേഗതയിൽ സ്ട്രെയിറ്റ് ആയിട്ട് ഹമ്പോ ബമ്പോ ഒന്നും ഇല്ലാത്ത റോഡുകളിൽ പോകേണ്ട ഒരു സിറ്റുവേഷനുള്ള റോഡുകളിൽ ഇത്തരത്തിലുള്ള ഹമ്പ് കാണുമ്പോൾ വേഗത കുറയ്ക്കുമ്പോൾ, ഈ തേർഡ് ഗിയറിലേക്ക് എത്തുമ്പോൾ വണ്ടിയുടെ വേഗത കുറയുകയും ആ വലിയ ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ ഹമ്പ് കയറി ഇറങ്ങി പോകുന്നത് വളരെ സാവധാനത്തിൽ കയറി ഇറങ്ങി പോകാനായിട്ട് കഴിയും. മനസ്സിലായോ? അപ്പോൾ ഹമ്പ് കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമിത ബ്രേക്കൊന്നും ചവിട്ടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വരില്ല. ജസ്റ്റ് ബ്രേക്ക് ഒന്ന് പതിയെ സ്ലോ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ ഇടത്തേക്കാൽ ക്ലച്ചിലുണ്ടെങ്കിൽ പതിയെ ആ ഹമ്പ് കയറി ഇറങ്ങി പോകാനായിട്ട് കഴിയും. ഇനി നമ്മൾ വാഹനവുമായിട്ട് ഓടിച്ചു വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു നിരപ്പ് റോഡിൽ നിന്ന് നമ്മൾ പതിയെ ഓടിച്ച് ഒരു ചെറിയൊരു കയറ്റത്തിലേക്ക് കയറുകയാണ്.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഏത് ഗിയറാണ് ഉപയോഗിക്കേണ്ടത്? ചെറിയ കയറ്റങ്ങളാണെങ്കിൽ നമുക്ക് ഫോർത്ത് ഗിയറിൽ നിന്ന് കയറ്റം കയറുന്നതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, അഡ്വാൻസ് തേർഡ് കൊടുക്കാം. മനസ്സിലായല്ലോ? ഇനി നമ്മൾ അവിടെ ഓടിച്ചു വരുന്ന സമയത്ത് ചെറിയ ചെറിയൊരു മിസ്റ്റേക്ക് വരികയാണ്. നമ്മളൊരു കയറ്റം കണ്ടു, നമ്മൾ ഫോർത്ത് ഗിയറിലാണ് വരുന്നതെന്ന് സങ്കല്പിക്കുക. നമ്മൾ അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യാതെ ഫോർത്തിൽ തന്നെ നമ്മൾ കയറി പോകാനായിട്ട് ശ്രമിക്കുന്നു, വണ്ടി കയറാനായിട്ട് ബുദ്ധിമുട്ട് വരുന്നു. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വരുമ്പോൾ വണ്ടിയുടെ റണ്ണിങ് തീർത്തും കുറയുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫോർത്ത് ഗിയറിൽ നിന്ന് ഡയറക്റ്റ് ഒന്നാമത്തെ ഗിയറിലേക്ക് ഇടുക എന്നുള്ളതാണ്. കാരണം കാരണം അവിടെ സിറ്റുവേഷൻ മാറുകയാണ്. കാരണം ഫോർത്ത് ഗിയറിൽ തന്നെ കയറ്റം കയറാനായിട്ട് ശ്രമിക്കുന്നു, കയറുന്നില്ലെന്നുള്ള ഉറപ്പ് വരുമ്പോൾ വണ്ടി നിന്ന് പോകുന്ന പോലെ സാഹചര്യം വരുമ്പോൾ നമുക്ക് ഫസ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ ആ സിറ്റുവേഷൻ ചേഞ്ച് ആവുകയാണ്. അപ്പം നമ്മൾ വരുന്ന ഗിയറും വാഹനത്തിൻ്റെ വേഗതയും അനുസരിച്ച് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു കയറ്റം നമുക്ക് ഫോർത്തിൽ നിന്ന് തേർഡിട്ട് പതുക്കെ കയറി പോകാനായിട്ട് കഴിയും. ഇനി നമ്മൾ തേർഡിട്ട് ഇങ്ങനെ കയറിപ്പോയി ആക്സലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി കയറാനായിട്ടൊരു മടി നമുക്ക് തോന്നുന്ന തോന്നുന്ന ഒരു നിമിഷം വരുമ്പോൾ എന്ത് ചെയ്യണം, ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. മനസ്സിലായോ? സെക്കൻഡ് ഇട്ട് ക്ലച്ച് അയച്ച് ആക്സലറേഷൻ കൊടുത്ത് വാഹനം ചെറിയ കയറ്റങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, വളരെ സുഖകരമായിട്ട് കയറി അങ്ങ് പൊക്കോളും. തേർഡ് ഗിയറിൽ എല്ലാ കയറ്റം കയറത്തില്ല. എന്നാൽ നമ്മൾ തേർഡ് ഗിയറിൽ കയറാത്ത ഒരു കയറ്റത്തെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി കയറിപ്പോകും. ഇനി നല്ല കുത്തനെയുള്ള ഒരു കയറ്റമോ അല്ലെങ്കിൽ നമ്മളൊരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് ടേൺ എടുക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ മാത്രം ഫസ്റ്റ് ഗിയർ കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നമ്മൾ ഒരു വാഹനവുമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു വളവിലൂടെ ഡ്രൈവ് ചെയ്യാണ്. അവിടെ ഏതാണ് നമ്മൾ ഗിയർ കൊടുക്കുന്നത്? അവിടെയും സാഹചര്യങ്ങളാണ് നമ്മൾ ഏത് ഗിയർ കൊടുക്കണം, റോഡിലുണ്ടാകുന്ന സിറ്റുവേഷനാണ് ഏത് ഗിയർ കൊടുക്കണമെന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. ഉദാഹരണം പറയാം, ഇറക്കം കൂടിയൊരു വളവ് നമ്മൾ ടേൺ എടുക്കുന്നു. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നമുക്ക് ഏത് ഗിയർ കൊടുക്കാം? ഇറക്കം കൂടിയ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ നമ്മളൊരു തേർഡ് ഗിയറിൽ വരുന്നു എന്ന് സങ്കല്പിക്കുക. മുപ്പത് കിലോമീറ്റർ വേഗത ബാലൻസ് ചെയ്ത് വരുന്നു. ഒരു അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു വളവ് നമ്മൾ കണ്ടു. അപ്പോൾ നമുക്ക് ഏത് ഗിയറാണ് കൊടുക്കാൻ പറ്റുന്നത്? നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഗിയർ എന്ന് പറഞ്ഞാൽ നല്ല വളവുകളാണെങ്കിൽ, ശ്രദ്ധിക്കണം, നല്ല വളവുകളാണെങ്കിൽ നമുക്ക് ബ്രേക്കേൽ വന്ന് ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുത്ത് ബ്രേക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ടേൺ എടുക്കാം. ഇനി നമ്മൾ തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ചെറിയൊരു വളവേ ഉള്ളൂ, ഒത്തിരി ഒന്നും തിരിക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തിരിച്ചിറങ്ങി പോകേണ്ട ഒരു സിറ്റുവേഷനേ ഉള്ളെങ്കിൽ നമുക്ക് ജസ്റ്റ് ബ്രേക്കിൽ വന്ന് തേർഡ് ഗിയറിൽ തന്നെ ടേൺ എടുക്കാനായിട്ട് കഴിയും. ഇനി കുറച്ചും കൂടെ വളവിൻ്റെ അളവ് കൂടുതലാണ്, എന്നാൽ വലിയ വളവ് അല്ലെങ്കിൽ നമുക്ക് ഇറക്കം കൂടിയ വളവാണെങ്കിൽ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട, ജസ്റ്റ് ബ്രേക്കേ വരിക, ഫുൾ ക്ലച്ച് ചവിട്ടി പിടിച്ചു കഴിഞ്ഞാൽ വളരെ സുഖകരമായിട്ട് നമുക്ക് ടേൺ എടുത്ത് പോകാനായിട്ട് കഴിയും. മനസ്സിലായോ? നല്ല വളവുകളാണെങ്കിൽ മാത്രം സെക്കൻഡ് ഗിയർ കൊടുക്കുക. ഇനി നമ്മൾ കയറ്റത്തോട് കൂടിയ ഒരു വളവാണെന്നുണ്ടെങ്കിലോ, കയറ്റത്തോട് കൂടിയ ഒരു വളവിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സെക്കൻഡ് ഗിയറോ ഫസ്റ്റ് ഗിയറോ കൃത്യമായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. വലിയ വളവുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ടേൺ എടുത്ത് പോകാനായിട്ട് ശ്രമിക്കണം, അത് ഏത് ഗിയറിലാണെന്നുണ്ടെങ്കിലും. ഇനി ചെറിയ വളവുകളാണെന്നുണ്ടെങ്കിലോ അവിടെ നമുക്ക് കൃത്യമായിട്ടും സെക്കൻഡ് ഗിയറിൽ ടേൺ എടുത്ത് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ആ സാഹചര്യങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് ഗിയർ കൊടുക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ടേൺ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഹമ്പ് കയറേണ്ടതെന്ന് ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു. ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം കൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഹമ്പായിക്കോട്ടെ, അതുപോലെ തന്നെ ഒരു വളവായിക്കോട്ടെ, ഒരു കയറ്റമായിക്കോട്ടെ, ഏത് കയറുന്ന സമയത്തും നമ്മുടെ വണ്ടി തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയും ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്ത് വാഹനത്തെ എടുക്കാനും കൂടെ ഡ്രൈവിങ്ങിൽ പഠിക്കണം. പ്രത്യേകിച്ച് നമ്മളൊരു കയറ്റത്തോടു കൂടിയ ഒരു വളവ് ടേൺ എടുക്കുന്നു, നമുക്ക് പെട്ടെന്ന് സെക്കൻഡിലും കയറുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്ക് വരിക, ക്ലച്ച് ഔട്ട്, ഫസ്റ്റ് ഗിയർ കൊടുക്കുക, എന്നിട്ട് ഹാഫ് ക്ലച്ച് പ്രോപ്പറായിട്ട് കണ്ടുപിടിക്കണം. ഇതിൽ ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് ഈ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് ക്ലച്ചിൻ്റെ പകുതിയാണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതായത് ക്ലച്ച് എന്ന് പതുക്കെ കാല് റിലീസ് ചെയ്ത് വരുമ്പോൾ ഏകദേശം പകുതിയായിട്ട് വരുന്ന ആ ഒരു ഭാഗത്തെ ഹാഫ് ക്ലച്ചായിട്ട് കാണുന്ന രീതി പല ആൾക്കാർക്കുണ്ട്. എന്നാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് അതല്ല. ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത് നമ്മൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് നമ്മൾ വണ്ടി എടുക്കുന്ന സമയത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു മാറ്റം ഫീൽ ചെയ്യും, ഒരു വൈബ്രേഷൻ ഫീൽ ചെയ്യും, അല്ലെങ്കിൽ വാഹനത്തിൻ്റെ സൗണ്ടിൽ ഒരു വേരിയേഷൻ ഉണ്ടാവും. ആ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്ന സമയത്ത് സ്മൂത്ത് ആയിട്ടുള്ള സൗണ്ടായിരിക്കും. ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് സൗണ്ട് മാറി വണ്ടി മുന്നോട്ട് നീങ്ങുന്ന ഒരു വൈബ്രേഷൻ പോയിന്റ് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ വരും. ആ നീങ്ങാനായിട്ട് തുടങ്ങുന്ന പോയിന്റാണ് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ ഹാഫ് ക്ലച്ച് ചില വാഹനങ്ങളിൽ ക്ലച്ച് അയച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ വരാം. അത് ദീർഘകാലം വാഹനം ഉപയോഗിച്ച് ക്ലച്ചിൻ്റെ സെറ്റിങ്സ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാത്തത് കൊണ്ടാണ് ക്ലച്ച് പെഡൽ അത്രയും താഴുന്ന സമയത്ത് തന്നെ നമ്മൾ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ ഹാഫ് ക്ലച്ചിലേക്ക് എത്തുന്നത്. എന്നാൽ ഇത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്തിടുന്ന വാഹനങ്ങളിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏകദേശം ഒരു പകുതിയോട് അടുത്ത് വരുമ്പോഴായിരിക്കും ഹാഫ് ക്ലച്ച് വരുന്നത്. ചില വാഹനങ്ങളിൽ ക്ലച്ച് അയച്ചയച്ച് ഒരു മുക്കാൽ ശതമാനം വരുമ്പോഴായിരിക്കും ഹാഫ് ക്ലച്ചിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഹാഫ് ക്ലച്ച് കണ്ടുപിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ ഈ ഒരു വിഷയവും ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നിങ്ങൾക്ക് വാഹനം തീർത്തും ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ സ്ലോ ചെയ്യുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ധാരണ ലഭിക്കാനായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തു എന്ന് മനസ്സിലാ മനസ്സിലാക്കുകയാണ്. ക്ലിയർ ആയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരണം. നിർബന്ധമായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതിയിടുക, മറുപടി തരുന്നതാണ്. പിന്നെ ഞാൻ ചെയ്ത വീഡിയോ തന്നെ റിപ്പീറ്റായിട്ട് കമൻറ്റ് ചെയ്താൽ ഞാൻ അതിന് മറുപടി ഇടത്തില്ല. കാരണം ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ ചെയ്തതാണ് ചെയ്തതാണ് ചെയ്തതാണെന്ന്. വീണ്ടും റിപ്പീറ്റ് വരുന്നത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ റിപ്പീറ്റ് കമൻറ്റ്സ് വരുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം റിപ്പീറ്റ് കമൻറ്റ്സ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. Driving practice ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.